നമസ്കാരം.
പ്രണയ വിവാഹത്തെ പറ്റി.
ഓ.
അപ്പൊ അതിനെപ്പറ്റി ഒരു രണ്ട് വാക്ക് സർ സംസാരിക്കണം.
എന്തായാലും കൊള്ളാം, നല്ല ടോപ്പിക്കാണ്. പ്രണയം നല്ലതാണ്. ഞാൻ പ്രണയിച്ചിട്ടുള്ള ആളാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രണയമൊക്കെയാണ്, ബിനോയ്ക്കൊക്കെ അറിയാം, ഞാൻ പ്രണയിക്കുന്ന ആളാണ്. പക്ഷെ ഞങ്ങളുടെ കാലത്തെ പ്രണയം എന്ന് പറയുന്നത് മാംസനിബദ്ധം ആയിരുന്നില്ല. എന്നുവെച്ചാൽ പ്രണയിച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് ഹോട്ടലിലേക്ക് പോകാം എന്ന് പറയുന്ന ഒരു പ്രണയം ആയിരുന്നില്ല എൻ്റെ കാലത്തുണ്ടായിരുന്നത്. ഞാൻ പ്രണയിച്ച് നടന്ന സമയത്ത്, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന സമയത്ത് ഇങ്ങനെ വെറുതെ ഞാനൊരു ചാനൽ ഇൻ്റർവ്യൂവിൽ പറയുമായിരുന്നു, ആ പെൺകുട്ടിയുടെ കയ്യിലൊന്ന് തൊട്ടിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം ഭയമാണ്, അന്ന് ഭയമാണ്, സമൂഹത്തെ ഭയമാണ്, മാതാപിതാക്കളെ ഭയമാണ്, അധ്യാപകരെ ഭയമാണ്, നാട്ടുകാരെ ഭയമാണ്. അപ്പം കയ്യിലൊന്ന് തൊട്ടിട്ടുണ്ടോ എന്ന് പോലും ഇപ്പോഴും സംശയമാണ്. കാരണം അത്രയ്ക്ക് ഭയമായിരുന്ന ഒരു കാലത്ത് പ്രണയിച്ച ആളാണ് ഞാൻ. അന്ന് ഞങ്ങൾ കത്തുകൾ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു കത്തെഴുതി കൊടുക്കും, പിറ്റേ ദിവസം ഈ കത്തിന് മറുപടി കിട്ടാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന ഒരു വല്ലാത്തൊരു അനുഭൂതി ഉണ്ടായിരുന്നു. അത് ഭയങ്കര സംഭവമാണ്. ഇപ്പം അതില്ലല്ലോ, ഇപ്പോൾ വാട്സപ്പിലൂടെ പടപടപടാന്ന് മറുപടി കിട്ടും. ഞാൻ എൻ്റെ ജീവിതത്തിലെ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കുന്നൊരു കാര്യം, പലപ്പോഴും ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ പ്രണയത്തിന് വേണ്ടി അവരുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ ഇല്ലാതാക്കുന്നെങ്കിലും അതിൽ കൂടുതൽ പെൺകുട്ടികളാണ്. കാരണം അവർ കുറച്ചുകൂടി ഒരു ഭയങ്കര സിൻസിയറാണ് ഈ പ്രണയത്തിൽ. അവർ പ്രണയത്തെ ഭയങ്കര ഒരു പവിത്രതയോടെയും തീവ്രതയോടെയും കാണും. ഞാൻ എല്ലാവരെയും കുറിച്ച് പറയുന്നില്ല, വളരെ കൂടുതൽ ആൺകുട്ടികളിലുമുണ്ട് പെൺകുട്ടികളിലുമുണ്ട്. അങ്ങനെയുള്ള ആൺകുട്ടികളെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്, ഏതാ പവിത്രമായ പ്രണയം സൂക്ഷിക്കുന്ന ആൺകുട്ടികളെ. പക്ഷെ പെൺകുട്ടികൾക്കാണിത് കുറച്ച് തീവ്രതയുള്ളത്. അപ്പൊ ഈ പ്രണയിക്കുന്ന കാലത്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റിവെക്കപ്പെടുന്ന കാര്യങ്ങളുണ്ട്. പഠിത്തം മാറ്റിവെക്കും, നിങ്ങളുടെ കുടുംബത്തോടുള്ള അറ്റാച്ച്മെന്റ് മാറ്റിവെക്കും. ഇതൊന്നും നിങ്ങൾക്കൊരിക്കലും ജീവിതത്തിൽ തിരിച്ചു പിടിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഈ പ്രണയം കല്യാണത്തിലേക്ക് എത്തുമോ എന്നൊന്നും നമുക്കിപ്പോഴത്തെ കാലത്ത് അറിയില്ല. അപ്പൊ കല്യാണം കഴിക്കാനുള്ള ഒരു പ്രായമുണ്ട്, പ്രണയിക്കുന്നത് തെറ്റുമല്ല. പക്ഷെ പ്രണയത്തിന് വേണ്ടി നമ്മളുടെ ജീവിതത്തിൽ നാളെ ഉണ്ടാകേണ്ടുന്ന നല്ല വശങ്ങളെ നമ്മൾ മാറ്റിവെക്കരുത്. ഒരു ദിവസം ഒരമ്മ എന്നോട് വന്ന് വിഷമത്തോടെ പറഞ്ഞാണ്, ആ കുട്ടി ഒരു പെൺകുട്ടിയാണ്, അത് അതിൻ്റെ മാറിൽ ഒരു പയ്യൻ്റെ ചിത്രമോ പേരോ പച്ച കുത്തിയിരിക്കുന്നത്, അതായത് ഈ മറ്റേ ടാറ്റു ചെയ്തിരിക്കുന്നു. അന്ന് ഈ ടാറ്റു റിമൂവ് ചെയ്യാനുള്ള സമയം ഒന്നും അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കുറച്ച് നാൾ മുമ്പാണ്. ഈ കുട്ടിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കി, ഈ പയ്യനായിട്ട് ഇപ്പോൾ ആ കുട്ടി ബ്രേക്കപ്പായി. ഈ കുട്ടി ഇതും വെച്ചുകൊണ്ട് എങ്ങനെ ഒരു കല്യാണം കഴിക്കും? അപ്പം ഞാൻ പറയുന്നത് പെൺകുട്ടികളോട് നിങ്ങൾ പ്രണയത്തിൻ്റെ തീവ്രത കാണിക്കേണ്ടത് നാളെ നമുക്ക് തലകുനിക്കേണ്ടി വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടല്ല. ചോദ്യത്തിലേക്ക് ഞാൻ എത്താം കേട്ടോ, ഞാൻ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും പ്രണയത്തിൽ നിങ്ങൾ പൊരുത്തം നോക്കുക എന്നുള്ള കാര്യത്തിന് പ്രണയിച്ചവർ പോകാതിരിക്കുക. കാരണം എന്താ, ഇപ്പം എനിക്കൊരു പെണ്ണിനോട് പ്രണയം തോന്നി, എല്ലാവരോടും തോന്നുന്ന ഒരു വികാരമല്ല, നമുക്ക് ചില ആളുകളോട് മാത്രം തോന്നുന്ന വികാരമാണ്. അത് തോന്നുമ്പോൾ നമ്മൾ പോയിട്ട് ആ ഡേറ്റ് ഓഫ് ബർത്ത് സമയം തരൂ, ഞാൻ നിന്നെ ഒന്ന് ചേരുമെങ്കിൽ പ്രണയിക്കാമെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം ആ സമയത്ത് അത് നമുക്ക് സാധിക്കുന്ന ഒരു കാര്യമല്ല.
ഈ പ്രണയിച്ചിട്ട് ഈ ബ്രേക്കപ്പ് ആകാൻ വേണ്ടി പൊരുത്തം നോക്കുന്ന ആളുകളുണ്ട്. കാരണം കുറെ കാലം കഴിയുമ്പോൾ ഇവളെ എങ്ങനെയും ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇവനെ എങ്ങനെയും ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ജ്യോത്സ്യനോട് ചോദിച്ചോ ചോദിക്കാതെയോ ഇത് കൊള്ളില്ല എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അപ്പൊ ജ്യോതിഷത്തിലെ ഒരു നിയമം എന്താ അറിയാവോ? യസ്യാം മന സമാസക്തം താമേവ വിവഹേൽ ബുധ സർവാനുഗുണഭാഗേബി മനോനുഗുണതാധിക. മനപ്പൊരുത്താണ് ഏറ്റവും വലുത്. ഇത് മാത്രമല്ല, ദാമ്പത്യോശ്ച അന്യോന്യമാസക്തി ശുഭതാവിശേഷത പ്രോക്ത കുറേയേറെ പദ്യങ്ങളുണ്ട്. ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല പദ്യങ്ങൾ ചൊല്ലി. പക്ഷേ ജ്യോതിഷത്തിൽ തന്നെ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സ് തമ്മിൽ ഐക്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ പ്രണയമുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ പൊരുത്തം. അല്ല നിങ്ങൾ ജ്യോതിഷത്തിലെ പൊരുത്തം പിന്നീട് നോക്കാൻ നടക്കരുത്. എന്തുകൊണ്ടാണത്? കാരണം ഇത് ബ്രേക്കപ്പ് ആകാൻ വേണ്ടി ഈ പൊരുത്തം നോക്കുന്നുണ്ട്. പക്ഷെ അപ്പം നിങ്ങൾ ജ്യോതിഷത്തിലെ ആ നിയമം എടുക്കുമ്പോൾ ജ്യോതിഷത്തിൽ മറ്റൊരു നിയമം കൂടിയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാലിൽ നിന്ന് നിങ്ങൾ ഇൻഡിപെൻഡൻ്റായി നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വതന്ത്രമായി സ്വന്തമായി ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ടേ നിങ്ങൾ കല്യാണം കഴിക്കാവൂ. അല്ല നിങ്ങൾ 19-ാമത്തെ വയസ്സിൽ പ്രണയിച്ചിട്ട് 19.5 വയസ്സിൽ നിങ്ങൾ ഇറങ്ങിപ്പോകരുത്. അങ്ങനെ പോയിട്ടുള്ള ഒരുപാട് കുട്ടികളുടെ ജീവിതം പ്രതിസന്ധിയിലായിട്ട്. ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഒരു കുട്ടി എനിക്ക് അയച്ച കത്താണ് വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ആ കുട്ടി പ്രണയിച്ചിട്ട് ആ കുട്ടിക്ക് +2 എല്ലാം കഴിഞ്ഞു. എൻട്രൻസ് അന്ന് ഇപ്പോഴത്തെ നീറ്റ് അല്ല, അന്ന് വേറെന്തോ ഒരു സംഭവമാണ്. എൻട്രൻസിൽ എലിജിബിളായി ആ കുട്ടി ഗവൺമെൻറ് കോട്ടയിൽ മെഡിസിൻ അഡ്മിഷൻ കിട്ടാനുള്ള മാർക്ക് കിട്ടി. എല്ലാം ആയപ്പോൾ ഈ കുട്ടിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. അവിടെ അടുത്തൊരു ഓട്ടോമൊബൈൽ കടയിൽ നിൽക്കുന്ന ഒരു പയ്യനാണ്. അപ്പോൾ ആ പയ്യനോട് ആരോ പറഞ്ഞു കൊടുത്താ ഇവള് MBBS ഒക്കെ പഠിച്ചിറങ്ങിയാൽ നിന്നെ കെട്ടത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഇവള് അവനോട് പറഞ്ഞല്ല, അങ്ങനെയല്ല, എനിക്ക് വാക്കിന് നെറിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവനത് വിശ്വാസം വരുന്നില്ല. അപ്പൊ ഈ പെൺകുട്ടികളെ എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ്. ഞാൻ മരിച്ചു, ഞാൻ ചതഞ്ഞരഞ്ഞ് അവിടെ കിടക്കും, എൻ്റെ ശവത്തിൽ നിനക്കൊണ്ട് റീത്ത് വെക്കാന്നൊക്കെ പറയുമ്പോൾ ഈ പ്രണയിക്കുന്ന കുട്ടികൾ, പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും എങ്ങനെയാണ്, പക്ഷെ പെൺകുട്ടികളാണ് കൂടുതൽ അതിൽ വീഴുന്നത്. അപ്പോൾ അവർ ചിന്തിക്കും, ദൈവമേ എൻ്റെ പ്രിയതമൻ എന്നെ വിശ്വാസമില്ലല്ലോ, ഞാൻ ചതഞ്ഞരഞ്ഞ് കിടക്കും, അദ്ദേഹം ചതഞ്ഞരഞ്ഞ് കിടക്കുമ്പോൾ എനിക്ക് വിഷമമില്ലെന്നാണോ കരുതുന്നത് എന്ന് ചിന്തിച്ചിട്ട് ഈ കുട്ടി ആ പയ്യനോടൊപ്പം ഇറങ്ങിപ്പോയി. ആ കുട്ടിയുടെ അച്ഛൻ ഇത് അറിഞ്ഞ് അറ്റാക്ക് വന്ന് മരിച്ചു. ആ കുട്ടി പോയി അവനോടൊപ്പം ജീവിച്ചു. അവൻ അവിടെ നിന്ന് ഇറങ്ങി മറ്റെന്തൊക്കെയോ ജോലിക്ക് പോയി, അവൻ മദ്യപിച്ചു. കാരണം ചെലവിന് പൈസയില്ല. ഒരു പക്വതയാകുന്ന പ്രായത്തിലല്ല ആ ഡിസിഷൻ എടുത്തത്. അങ്ങനെ കുറേ കാലം നടന്നിട്ട് ഈ ഒരു കുഞ്ഞൊക്കെ ആയപ്പോൾ ഈ പയ്യൻ ലിവറിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്ന് അയാൾ മരിച്ചു. ഇപ്പം ഈ കുട്ടി ആ കുഞ്ഞുമായി വന്ന് ഈ വീട്ടിൽ നിൽക്കുകയാണ്. അച്ഛനും ഇല്ല. അമ്മ തിരിച്ചു വിളിച്ചു. അമ്മമാരെ അറിയാലോ, അവർ തിരിച്ചു വിളിച്ചു. നിങ്ങൾ മനസ്സിലാക്കുക, ആ കുട്ടി ആരാകേണ്ട ആളായിരുന്നു? ആ കുട്ടി ഒരു ഡോക്ടറാകേണ്ട ആളായിരുന്നു. അപ്പോൾ ഇമോഷണൽ ഡിസിഷൻ എടുത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രണയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ പ്രണയത്തിൻ്റെ പേരിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഇല്ലാതാക്കരുത്. പ്രണയിച്ചിട്ട് കല്യാണം കഴിക്കാനുള്ള പ്രായമാകുമ്പോൾ നിങ്ങൾ പൊരുത്തം നോക്കാൻ പോകരുത്. അങ്ങനെ പോകുന്നത് തെറ്റാണ്. ഒന്നുകിൽ നിങ്ങൾ പൊരുത്തത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പ്രേമിക്കുമ്പോൾ തന്നെ ഒരു ജ്യോത്സ്യനെ കണ്ട് നാളെ നോക്കി കൊള്ളാമോ നോക്കിയിട്ട് പ്രേമിക്കുക. അല്ല തേക്കാൻ വേണ്ടി പൊരുത്തം നോക്കരുത്.